ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October 5-ാം തീയതി വിശുദ്ധ ഫൗസ്റ്റീനായുടെ തിരുനാൾ ദിവസം. വിശുദ്ധ ഫൗസ്റ്റീന, ഹെലൻ കൊവാൽസ്ക എന്ന് പറയപ്പെടുന്ന വിശുദ്ധ പിന്നീട് തൻ്റെ സന്യാസവ്രതം സ്വീകരിക്കുമ്പോഴാണ് ഹെലൻ എന്ന പേരിന് പകരം ഫൗസ്റ്റീന എന്ന പേര് സ്വീകരിക്കുന്നത്. ഫൗസ്റ്റീന എന്ന വാക്കിൻ്റെ അർത്ഥം ഭാഗ്യപ്പെട്ടവൾ എന്നാണ്. ഭാഗ്യപ്പെട്ടവൾ എന്ന യഥാർത്ഥത്തിൽ ബൈബിൾ വിളിക്കുന്നത് പരിശുദ്ധ മറിയത്തെയാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പരിശുദ്ധ അമ്മ വിളിക്കുന്ന പേരാണ്. നമുക്കറിയാം, ബെക്കീത്ത, ജോസഫൈൻ ബെക്കീത്ത എന്ന് പറയപ്പെടുന്ന വിശുദ്ധയുടെ ബെക്കീത്ത എന്ന വാക്കിൻ്റെ അർത്ഥവും അത് അറബ് ഭാഷയാണ്. ബെക്കീത്ത എന്ന വാക്കിൻ്റെ അർത്ഥവും ഭാഗ്യവതി എന്നാണ്. ഫൗസ്റ്റീന എന്ന പോളണ്ടുകാരുടെ ഭാഷയിൽ അതും ഭാഗ്യവതി എന്ന് തന്നെയാണ്, ബ്ലസഡ്. എന്താണെങ്കിലും ഈ രണ്ട് വിശുദ്ധർക്ക് പൊതുവായൊരു പ്രത്യേകതയുള്ളത്, ഇവർ രണ്ടുപേരും പ്രത്യാശയുടെ വിശുദ്ധരാണ്. ഒരുപാട് പ്രതീക്ഷ നൽകുന്ന വിശുദ്ധർ. ഇത് പ്രത്യാശയുടെ പുണ്യത്തിൽ തന്നെ വളരുവാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു പുണ്യവതിയായിട്ട് നമ്മൾ ഫൗസ്റ്റീനെ കാണുന്നുണ്ട്. അങ്ങനെ ഈശോ വിശുദ്ധയിലൂടെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. Jesus, I trust in you. യേശുവെ ഞാനെങ്കിൽ ശരണപ്പെടുന്നു, യേശുവെ ഞാനെങ്കിൽ പ്രത്യാശ അർപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്ന പ്രാർത്ഥന ഈ പുണ്യവതി വഴിയാണ് ഈശോ ലോകത്തെ പഠിപ്പിച്ചത്. ബെക്കീത എന്ന് പറയപ്പെടുന്ന പുണ്യവതി സകലവും തകർന്നടിഞ്ഞ് സ്വന്തം പേര് പോലും മറന്നു പോകത്തക്ക രീതിയിൽ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു അടിമ പെൺകുട്ടി പിന്നീട് സ്വതന്ത്രയാക്കപ്പെട്ട് ക്രിസ്തുമതം സ്വീകരിച്ചൊരു സന്യാസിനിക്കായി മാറുന്നതാണ് പിന്നീട് ബെക്കീത. അവളുടെ അടിമയായിരുന്നപ്പോൾ ഉള്ള യജമാനിട്ട പേര് യഥാർത്ഥത്തിൽ ബെക്കീത്ത എന്നുള്ളത്, ഭാഗ്യപ്പെട്ട അടിമ, നമ്മളെ വിറ്റാ കൂടുതൽ കാശ് കിട്ടും എന്ന പേരിൽ. സ്പേസാൽവി, പ്രത്യാശയിൽ രക്ഷ എന്ന് പറയപ്പെടുന്ന ചാക്രിക ലേഖനത്തിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഈ ബെക്കീത്തയെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ഫൗസ്റ്റീന പുണ്യവതിയിലേക്ക് തിരികെ വരികയാണ്. ഫൗസ്റ്റീന പുണ്യവതി ഒരു മില്ലനിയം വിശുദ്ധയാണ്. നമുക്കറിയാം, ഈ ഫ്രാൻസിസ് പാപ്പ മില്ലനിയത്തിലെ ആദ്യത്തെ പുണ്യവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർലോ അക്യൂറ്റീസിനെയാണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നെങ്കിൽ പോലും ജോൺ പോൾ രണ്ടാമൻ പാപ്പ 2000 ആണ്ടിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ഒരു വിശുദ്ധയെ 21-ാം നൂറ്റാണ്ടിന് വേണ്ടി പുണ്യവതിയായി ആദ്യം പ്രഖ്യാപിച്ചു. 2000 ആണ്ടിൽ മില്ലേനിയത്തിലെ ആദ്യത്തെ പുണ്യവതിയായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ എന്ന മേഴ്സി പോപ്പ് നമുക്ക് മുമ്പിൽ വിശുദ്ധയായി പ്രഖ്യാപിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്റ്റീന. അതായത് 20-ാം നൂറ്റാണ്ടിലെ ആത്മീയത 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരോട് വിളിച്ചു പറയുന്നു, കരുണയുടെ പുണ്യമുള്ളവരായിരിക്കുക. കരുണയുടെ പുണ്യമുള്ളവർ പ്രത്യാശയുള്ളവരായിരിക്കും. ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്തെന്ന് നമ്മൾ വിശുദ്ധയുടെ ഡയറിയിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക, വിശുദ്ധയുടെ നന്ദിയായിരുന്നു. നന്ദി നിറഞ്ഞ ഹൃദയം. നന്ദി എന്നൊരു പുണ്യമായിട്ട് വിശുദ്ധ കണക്കാക്കുന്നില്ല. വിശുദ്ധയുടെ ഡയറിയിൽ നമ്മൾ വായിച്ചു വരുമ്പോൾ വിശുദ്ധ എല്ലാ കാര്യങ്ങളും നന്ദി അർപ്പിക്കും. നമ്മളിങ്ങനെ പല കാര്യങ്ങളും നന്ദി അർപ്പിക്കുക. സദാ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നവരായിരിക്കുമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. അപ്പോൾ വിശുദ്ധ നന്ദി പറയുക, എല്ലാ കാര്യം നന്ദി പറയും. പക്ഷെ ഒരു രസകരമായ സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന നന്ദിയല്ല വിശുദ്ധ പറയുന്നത്. നമ്മളിങ്ങനെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെ ഓർത്തുകൊണ്ട് നന്ദി അർപ്പിക്കുന്നത്. കർത്താവെ, നല്ല ആരോഗ്യം തന്നതിന് നന്ദി പറയുന്നു. കർത്താവ്, ഈ കഴിവ് തന്നതിന് നന്ദി അർപ്പിക്കുന്നു. കർത്താവ്, ഈ രോഗം മാറിക്കിട്ടിയതിന് നന്ദി അർപ്പിക്കുന്നു. കർത്താവ്, ഈ തൊഴിൽ കിട്ടിയതിന് നന്ദി അർപ്പിക്കുന്നു. അങ്ങനെ അല്ലെങ്കിൽ പരീക്ഷയിൽ ജയിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ നന്ദി അർപ്പിക്കുന്നതൊക്കെ നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളുടെ പേരില്ല. പക്ഷേ വിശുദ്ധ ഫൗസ്റ്റീനയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ the list of gratitude എന്ന് പറഞ്ഞുണ്ട്. ഇങ്ങനെ നന്ദിയുടെ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത, അതിനകത്ത് ഉടനീളം പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ കാണുന്ന സൗഭാഗ്യങ്ങളല്ല. വിശുദ്ധ സൗഭാഗ്യമായി കാണുന്ന ഇങ്ങനെയാണ്. വിശുദ്ധ പറയുകയാണ്, ഞാൻ കുറ്റപ്പെടുത്തലുകൾ നേരിടുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞാൻ തെറ്റിദ്ധരിക്കലിലൂടെ കടന്നു പോകുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. മറ്റുള്ളവർ കുത്തുവാക്കുകൾ പറയുമ്പോൾ ഞാൻ നന്ദി അർപ്പിക്കുന്നു. മറ്റുള്ളവർ എന്നെ സംശയത്തോടു കൂടി നോക്കുമ്പോൾ ഞാൻ നന്ദി അർപ്പിക്കുന്നു. കഠിന വേദനകളായി കാണുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഇതിനെ ഓർത്ത് ഇതിനെയാണ് ഫൗസ്റ്റീന പുണ്യവതി നന്ദി അർപ്പണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ സകല വേദനകളെയും നന്ദിയോടുകൂടി ദൈവത്തിരുസന്നിധിയിൽ ഓർത്ത് നന്ദി അർപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായ നന്ദി എന്ന പുണ്യം അടിസ്ഥാന പുണ്യമായി ശീലിച്ച പുണ്യവതിയാണ് വിശുദ്ധ ഫൗസ്റ്റീന. ഈ നന്ദി എന്ന പുണ്യത്തിന്റെ ചൈതന്യം ഉള്ളതുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് പ്രത്യാശയുള്ള കണ്ണും കരുണയുള്ള ഹൃദയവും ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യാശയുള്ള കണ്ണും കരുണയുള്ള ഹൃദയവും എന്താണ് ഈ വിശുദ്ധ ഫൗസ്റ്റീനയുടെ മറ്റൊരു പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശുദ്ധ ഈശോയോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു നന്ദിയുമായിട്ട് ബന്ധപ്പെട്ട്. വിശുദ്ധ പ്രാർത്ഥിക്കുന്നതാണ്, കർത്താവേ, കർത്താവ്, ഇതിൻ്റെ ഒന്നും കയ്പ് നീ കുറയ്ക്കല്ലേ, ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഈ വേദനകളും ദുരിതങ്ങളും എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും രോഗങ്ങളും ഒക്കെ വരുമ്പോൾ ഞാൻ നന്ദി അർപ്പിക്കുക, ഇതിൻ്റെ ഒന്നിൻ്റെയും കയ്പ് നീ കുറയ്ക്കരുത്. പകരം ഈ കയ്പ് കുടിക്കാനുള്ള ബലം എൻ്റെ ചുണ്ടുകൾക്ക്, എൻ്റെ അധരങ്ങൾക്ക് നീ നൽകുക. അപ്പോൾ ഗുരുവായ നിന്നെ നോക്കി സ്നേഹപൂർവ്വം പുഞ്ചിരിക്കാൻ എൻ്റെ അധരങ്ങൾക്ക് സാധിക്കും, എൻ്റെ ചുണ്ടുകൾക്ക് സാധിക്കും. ഇങ്ങനെയാണ് പുണ്യവതി ഈശോയോട് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ നന്ദി എന്ന് പറയപ്പെടുന്നത് ഒരു പുണ്യമായി അഭ്യസിച്ചുകൊണ്ട് ആ നന്ദിയെ ഫോക്കസ് ചെയ്യുക, ആ നന്ദിയിൽ നിന്ന് ഉടലെടുക്കുന്നൊരു പ്രത്യാശയും നന്ദിയിൽ നിന്ന് ഒഴുകുന്നൊരു കരുണയും സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ആ കരുണയുടെ പുണ്യവതിയായിട്ട് അല്ലെങ്കിൽ കരുണയുടെ അപ്പോസ്തല എന്ന പേരിൽ വിശുദ്ധ ഫൗസ്റ്റീന അറിയപ്പെടുന്നത്. നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനയുടെ തിരുനാളിലായിരിക്കുമ്പോൾ നമ്മൾ ഈ ഇന്ന ദിവസം വിശുദ്ധയിൽ നിന്നും പഠിക്കാൻ ഒരുപാട് പാഠങ്ങൾ നമുക്ക് ആ ഡയറിയിൽ നിന്നും, divine mercy in my soul എന്ന് പറയപ്പെടുന്ന, എൻ്റെ ആത്മാവിൻ്റെ ദൈവകരുണ എന്ന് പറയപ്പെടുന്ന ഡയറിയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പഠിക്കാൻ സാധിക്കും. പക്ഷേ ഇന്ന് നമുക്ക് ഈ തിരുനാൾ ദിവസം ഈ ഒരു പുണ്യം നമുക്ക് സ്വീകരിക്കാം. നന്ദി, വ്യത്യസ്തമായ നന്ദി.
ഈ വേദനകൾ എന്ന് ലോകം വിളിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് അതിൻ്റെ കയ്പ് കുറയ്ക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഉദാത്തമായ ആത്മീയതയുടെ അവസ്ഥ നമുക്കൊന്ന് എത്തിച്ചേരാനൊക്കെ പാടായിരിക്കും. പക്ഷെ നമുക്കൊന്ന് ശീലിച്ച് നോക്കാൻ ശ്രമിച്ചു നോക്കാം. അങ്ങനെ നമുക്ക് കിട്ടുന്ന പ്രശ്നങ്ങളെയും വേദനകളെയും ഓർത്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ കർത്താവിനോട് കൂടുതൽ നമ്മൾ ചേർന്ന് നിൽക്കുന്നു എന്ന് നമുക്ക് വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. വിശുദ്ധ ഫൗസ്റ്റീനായുടെ തിരുനാളിൽ നമുക്ക് ഈ പുണ്യം, നന്ദി എന്ന പുണ്യത്തിൽ വളരാനുള്ള കൃപയ്ക്കായി കാരുണ്യവാനായ ദൈവത്തോട്, ദൈവകരുണയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോ നമ്മളെ സമൃദ്ധമായി വിശുദ്ധയുടെ മാധ്യസ്ഥയിൽ അനുഗ്രഹിക്കുമാറാകട്ടെ.